ജനുവരി ഏഴ് മുതൽ തൃശൂരിൽ നടക്കുന്ന അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഒരുക്കങ്ങൾ തുടങ്ങി. സ്വാഗത സംഘം ഓഫീസ് മോഡൽ ഗേൾസ് സ്കൂളിൽ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. എ ഗ്രേഡ് നേടുന്ന എല്ലാ കുട്ടികൾക്കും സർക്കാർ ആയിരം രൂപയുടെ സാംസ്കാരിക സ്കോളർഷിപ്പ് നൽകുമെന്ന് മന്ത്രി അറിയിച്ചു.
പൊതുജന പങ്കാളിത്തത്തോടെയായിരിക്കും കലോത്സവം നടത്തുകയെന്ന് ഉദ്ഘാടനത്തിന് ശേഷം മന്ത്രി പറഞ്ഞു. ഗ്രീൻ പ്രോട്ടോകോൾ കൃത്യമായി പാലിക്കും. ഇരുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് ഇനങ്ങളിലായി പതിനാലായിരത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും.
ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു കലോത്സവം ആയിട്ടല്ല നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ജനപങ്കാളിത്തത്തോടുകൂടി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് ആണ് ഈ കലോത്സവം തൃശ്ശൂരിൽ നടത്താൻ വേണ്ടി പോകുന്നത്. ഓരോ വർഷവും കലോത്സവം കഴിയുമ്പോൾ അതിൻ്റെ പകിട്ട് കൂടുകയാണ്, അതിൻ്റെ സംഘാടക മികവ് പിന്നെ കൂടുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം തിരു തിരുവനന്തപുരത്തായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഏറ്റവും നല്ല കലോത്സവമായി നടത്തുന്നതിന് വേണ്ടി അത് കഴിഞ്ഞു. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ജനങ്ങളുടെ ഒരു പങ്കാളിത്തമാണ്, ജനങ്ങളുടെ ഒരു നേതൃത്വമാണ്. ഉദ്യോഗസ്ഥന്മാരും ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് കാര്യങ്ങൾ നടത്തിയപ്പോൾ പരാതിരഹിത കലോത്സവമായി നടത്തുന്നതിന് വേണ്ടി കഴിഞ്ഞു. ഈ പ്രാവശ്യവും തൃശ്ശൂർ ഞങ്ങളുടെ ലക്ഷ്യം ജനപങ്കാളിത്തത്തോടു കൂടി പരാതിരഹിതമായിട്ടുള്ളൊരു കലോത്സവം നടത്തുക എന്നുള്ളതാണ്. പരിസ്ഥിതി സൗഹൃദ മേള തന്നെ ആയിരിക്കും ആയിരിക്കും ഗ്രീൻ പ്രോട്ടോകോൾ നൂറ് ശതമാനം പാലിക്കണമെന്നുള്ള നിലയിലുള്ള നിലപാട് തന്നെയാണ് എടുക്കാൻ വേണ്ടി വേണ്ടി പോകുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഇനങ്ങളാണ് ഉള്ളത്. അതിൻ്റേതായ ഏകദേശം പതിനാലായിരത്തോളം വരുന്ന വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്.
തിരുവനന്തപുരത്തു നിന്നും കാസർഗോഡ് നിന്നും രണ്ട് ഘോഷയാത്രകൾ തൃശൂരിൽ സംഗമിക്കും. തേക്കിൻകാട് മൈതാനിയിലെ എക്സിബിഷൻ ഗ്രൗണ്ട്, തെക്കേ ഗോപുരനട, നെഹ്റു പാർക്കിന് സമീപം, സി എം എസ്, വിവേകോദയം എന്നിങ്ങനെ ഇരുപത്തിയാറ് വേദികളിലായാണ് മത്സരങ്ങൾ അരങ്ങേറുക. കലോത്സവ സംഘാടക സമിതി രക്ഷാധികാരി K Radhakrishnan M P, chairman മന്ത്രി കെ രാജൻ, എം എൽ എമാരായ എ സി മൊയ്തീൻ, സേവ്യർ ചിറ്റിലപ്പള്ളി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, പൊതുവിദ്യാഭ്യാസ director N S K Umesh, deputy mayor M L Rosy എന്നിവരും പങ്കെടുത്തു. T C V news, Thrissur.